കൊല്ലാവസാനം ഒരു കലണ്ടറിനെ കുറിച്ചുകൂടി പറയാതെ വയ്യ. പന്ത്രണ്ട് താളുകളിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ മുക്കിയെടുത്ത സ്വച്ഛ് ഭാരത് മുതൽ ക്യാഷ്ലെസ് ഇന്ത്യ വരെ നിറയുന്ന സെലിബ്രിറ്റി കലണ്ടറുകളോടെല്ലാം കിടപിടിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ പുതുവർഷ കലണ്ടറിനെക്കുറിച്ച്. ഒരു കലണ്ടറിനെ കീറിമുറിച്ച് കുറ്റം പറയാൻ എന്താണിത്ര എന്ന ചോദ്യം ആദ്യമേ തടുക്കട്ടെ. പ്രകടന പത്രിക മറന്നാലും പബ്ലിക് റിലേഷൻസ് പ്രകടനങ്ങളിലൂടെ ജനമനസ്സിൽ ഇടിച്ചു കയറാം എന്ന ജനപ്രതിനിധികൾ എന്നും പയറ്റിക്കണ്ട അതിബുദ്ധിക്ക് ഏറ്റവും മികച്ച ഉദാഹരണമാണ് ഇത്.
ये नया कैलेंडर आपके लिए और आपकी दीवारों की शोभा बढ़ाने के लिए एक नए थीम के साथ।
പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ തയ്യാറാക്കി കേന്ദ്രമന്ത്രി വെങ്കയ്യ നായിഡു പുറത്തിറക്കിയ സർക്കാരിന്റെ കലണ്ടറിൽ സ്വച്ഛ് ഭാരത് മുതൽ ക്യാഷ്ലെസ് ഇന്ത്യ വരെയുള്ള പദ്ധതികൾക്ക് ഇടം നൽകിയിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ വിഭാവനം ചെയ്ത വരും വർഷത്താളിനെ ഒന്ന് എണ്ണിപ്പറഞ്ഞാൽ ജനുവരി യുവജനങ്ങൾക്കും ഫെബ്രുവരി ദരിദ്ര ജനവിഭാഗങ്ങൾക്കും മാർച്ച് സ്ത്രീകൾക്കും ഒപ്പമാണ്. ഏപ്രിൽ അടിസ്ഥാന സൌകര്യ വികാസത്തിനും മെയ് മാസം ചെറുകിട വ്യവസായങ്ങൾക്കും ജൂൺ കർഷകർക്കും ജൂലൈ വൈദ്യുതീകരണത്തിനും ഓഗസ്റ്റ് സൈനികർക്കും സമർപ്പിച്ചിരിക്കുന്നു. സെപ്റ്റംബറിൽ ക്യാഷ്ലെസ് ഇന്ത്യയാണെങ്കിൽ ഒക്ടോബറിൽ അത് സ്വച്ഛ ഭാരതമാണ്. നവംബറിൽ അഴിമതിയകന്ന ഇന്ത്യയെ കാണാം. ഡിസംബറിൽ മനോവൈകല്യമുള്ള കുരുന്നുകൾക്ക് കൂട്ടാകാനുള്ള സന്ദേശവും. കാഴ്ചയിലും കണ്ണഞ്ചിപ്പിക്കുന്നുണ്ട് കലണ്ടർ. ടെലഗ്രാഫിന്റെ നിരീക്ഷണം കടമെടുത്താൽ പുതിയ രണ്ടായിരം നോട്ടിന്റെ ഡിസൈനെ ചൊല്ലി രണ്ടഭിപ്രായമുണ്ടാകുമെങ്കിലും ഇവിടെ ഈ കലണ്ടർ ഭിന്നാഭിപ്രായങ്ങൾക്ക് ഇട നൽകാതെ നിങ്ങളുടെ കാഴ്ച കവരും. അതല്ലെങ്കിലും പുതിയ നോട്ടുകൾ എന്തിനച്ചടിക്കേണ്ടി വന്നു എന്ന് ഇപ്പോഴും ഉത്തരമറിയാത്തവർക്ക് എന്ത് ഡിസൈൻ. എന്നാൽ പുതിയ കലണ്ടറിന്റെ അവതാര ഉദ്ദേശം എന്തെന്ന് അവർക്ക് കൃത്യമായി അറിയാം. ജനം എത്ര തിരിഞ്ഞു നിന്നാലും തിരിച്ചു വരാനുള്ള തന്ത്രങ്ങൾ തന്നെ. സ്വദേശത്തും വിദേശത്തും ആവോളം കണ്ട മോദി മാർക്കറ്റിംഗിന്റെ പുതിയ വേർഷൻ. മോദിയെ മുക്കിയെടുത്ത പന്ത്രണ്ട് താളുകളിലും വെണ്ടയ്ക്ക വലുപ്പത്തിൽ മോദി വചനങ്ങളുമുണ്ട്. ഒപ്പം മേരാ ദേശ് ബദൽ രഹാ ഹേ ആകെ ബഡ് രഹാ ഹേ എന്ന അച്ചടിയും കാണാം. എന്റെ രാജ്യം മാറുകയാണ്, മുന്നോട്ടു പോവുകയാണ് എന്ന് മലയാളീകരിക്കാം. രാജ്യം മാറുകയാണ് എന്നതിൽ ആർക്കും തന്നെ അഭിപ്രായ വ്യത്യാസമുണ്ടാകില്ല. എന്നാൽ മാറ്റം മുന്നോട്ടാണോ പിന്നോട്ടാണോ നയിക്കുന്നത് എന്നതിലാണ് തർക്കം. അതുകൊണ്ട് തന്നെയാണ് ഒരു കലണ്ടറിനെ പോലും കാണാതെ കണ്ണടയ്ക്കാൻ സാധിക്കാത്തതും. രാജാവും രാജഭക്തരും മറന്നു കാണുമെങ്കിലും ജനം ഈ ഏകാധിപത്യത്തെ, ഏകാംഗ നാടകങ്ങളെ, എടുപിടിയിൽ പിറന്ന എടുത്താൽ പൊങ്ങാത്ത പരിഷ്കാരങ്ങളെ ഒന്നും തന്നെ ഒന്നും തന്നെ മറന്നിട്ടില്ല. ഓർക്കുന്നില്ലേ ഇന്ത്യ തിളങ്ങിയ കാലം? അടൽ ബിഹാരി വാജ്പേയി സർക്കാരിന്റെ ഭരണനേട്ടങ്ങൾ കൊട്ടിയാഘോഷിച്ചെത്തിയ പരസ്യ പ്രളയങ്ങൾ. ഇന്ദിര എന്നാൽ ഇന്ത്യയെന്നും ഇന്ത്യ എന്നാൽ ഇന്ദിരയെന്നുമുള്ള ആ പഴയ മുദ്രാവാക്യവും മറവിയിലടിയേണ്ട കാലമായിട്ടില്ലല്ലോ. ഒരു ജനതയാകെ ഭരണകൂട മുഷ്കിൽപ്പെട്ട് വലയുമ്പോൾ അന്നത്തെ പി ആർ മേധാവികൾ പ്രാസമൊപ്പിച്ച് പടച്ചെടുത്ത പരസ്യവാക്യം. പ്രകടന പരതയിൽ ഇവരെയൊക്കെ പിന്നിലാക്കുന്ന പുതിയ പ്രധാനമന്ത്രിയാകട്ടെ അതെല്ലാം അളവറ്റ് അരങ്ങിലെത്തിക്കുന്നുമുണ്ട്.
ചൊവ്വാ ദൌത്യം മംഗൾയാന് മാറ്റിവെച്ച തുകയുടെ രണ്ടിരട്ടി വരെ ഇതിനകം ഈ കുറഞ്ഞ കാലയളവിൽ തന്നെ പരസ്യത്തിന് പൊടിച്ചവരാണ് മോദിയും കൂട്ടരും. രണ്ടായിരത്തി പതിനാല് ജൂൺ ഒന്ന് മുതൽ രണ്ടായിരത്തി പതിനാറ് ഓഗസ്റ്റ് മുപ്പത്തിയൊന്ന് വരെ മാത്രം ആയിരത്തി ഒരുന്നൂറ് കോടി. അതും ഇലക്ട്രോണിക് മീഡിയയിലൂടെ മാത്രം പ്രക്ഷേപണം ചെയ്ത പരസ്യങ്ങൾ. അച്ചടിച്ചിറക്കിയത് കൂടി എണ്ണാൻ നിന്നാൽ കണ്ണ് പിന്നെയും തള്ളും. ദിവസക്കൂലിക്ക് പോലും ജനം ക്യൂവിൽ നിൽക്കുന്ന കാലത്താണ് ഈ കണക്കുകൾ എന്നതും ചേർത്ത് വായിക്കാം.
आदरणीय प्रधानमंत्री जी का डिजिटल इंडिया विजन एक ऐसा
ഒന്നിച്ച് ചന്തയ്ക്ക് പോയി ചില്ലറക്ഷാമം തീർത്തുകൂടെ എന്ന ചോദ്യമെറിഞ്ഞയാൾ തന്നെയാണ് പരസ്യ മോഡലിനെ പോലെ അടിമുടി നിറഞ്ഞാടുന്നത്. അറിഞ്ഞോ അറിയാതെയോ റിലയൻസ് ജിയോയുടെ വരെ പരസ്യ മോഡലായതും.
जियो का वादा है प्रधानमंत्री जी के डिजिटल इंडिया विजन को एक सौ बीस करोड़ भारत की जनता तक पहुंचाना। जियो डिजिटल लाइफ दिलाएगी डेटा की ताकत, जिससे हर भारतवासी का सपना होगा पूरा।
നോട്ട് അസാധുവാക്കലിന് പിന്നിൽ വ്യാപക അഴിമതി എന്നാരോപിച്ച രാഹുൽ ഗാന്ധിയോട് പയ്യൻ പ്രസംഗം പഠിച്ചല്ലോ എന്നായിരുന്നു പ്രധാനമന്ത്രിയുടെ മറുപടി. അല്ല, മറുപടിയല്ല, പരിഹാസം. വേഷപ്പകർച്ചകളിൽ ആരാണ് പരിഹാസ്യനാകുന്നത് എന്ന് മോദിക്കും മോദി ഭക്തർക്കും ഇനിയെങ്കിലും ആത്മപരിശോധന നടത്താം. എന്തെന്നാൽ ഒരർദ്ധരാത്രി കൊണ്ട് ഡിജിറ്റൽ പൌരനാകാൻ കഴിഞ്ഞില്ലെങ്കിലും നാട്യങ്ങളും നാടകങ്ങളും നന്നായി തിരിച്ചറിയുന്നവരാണ് ജനത. തലവര മാറ്റാൻ ഈ തലേക്കെട്ടുകൾ മതിയാകില്ല. പറയാതെ വയ്യ വീണ്ടും അടുത്തയാഴ്ച. നമസ്കാരം.